മന്ത്രിമാറ്റം നടക്കാത്തതിൽ കടുത്ത അതൃപ്തിയുമായി NCP സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോ. സംസ്ഥാന അധ്യക്ഷ പദം ഒഴിയാൻ തയ്യാറെന്നും പാർട്ടിക്ക് മന്ത്രിയെ സ്വന്തമായി തീരുമാനിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും പി സി ചാക്കോ നേതാക്കളെ അറിയിച്ചു. ആർ ശ്രീജിത്ത് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, മാരത്തോൺ ചർച്ചകളാണ്, മാസങ്ങളായി നീളുന്ന തർക്കമാണ്. അതിൽ ഒരു പരിഹാരം കണ്ടെത്താൻ NCPക്ക് കഴിയുന്നില്ല. ഇനി NCPയിൽ ധാരണയായാൽ പോലും അതിൽ CPMന്റെ ഒരു ഇടപെടൽ, തോമസ് കെ തോമസിനെ മന്ത്രിപദത്തിലേക്ക് വരുന്നതിൽ മുഖ്യമന്ത്രിക്കും CPMനും താല്പര്യമില്ല എന്നത് നേതാക്കളുടെ തന്നെ പ്രതികരണങ്ങളിൽ നിന്ന് പരസ്യമായതാണ്. ഈ ഘട്ടത്തിൽ പി സി ചാക്കോ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ AK ശശീന്ദ്രന്റെ ആവശ്യം കൂടി പരിഗണിച്ചാണോ ഈ സംസ്ഥാന അധ്യക്ഷ പദം ഒഴിയാൻ താൻ തയ്യാറാണ് എന്നത് അദ്ദേഹം പറയുന്നത്?
ഗോകുൽ, മന്ത്രിസ്ഥാന മാറ്റത്തിന്റെ കാര്യത്തിൽ പാർട്ടി തീരുമാനം നടപ്പാകാത്തതിലുള്ള പ്രതിഷേധ സൂചകമായിട്ടാണ് ഇപ്പോൾ അധ്യക്ഷ പദവി ഒഴിയാൻ സന്നദ്ധ പ്രകടിപ്പിച്ചുകൊണ്ട് പി സി ചാക്കോ നേതാക്കളെ ബന്ധപ്പെട്ടിരിക്കുന്നത്. NCP നേതാക്കളുമായുള്ള സംഭാഷണത്തിലാണ് ഇക്കാര്യത്തിലുള്ള കടുത്ത അതൃപ്തി പി സി ചാക്കോ വ്യക്തമാക്കിയത്. പാർട്ടിക്ക് സ്വന്തം മന്ത്രിയെ പോലും തീരുമാനിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. അത്തരത്തിൽ അഭിമാനകരമല്ലാത്ത ഒരു രീതിയിൽ തുടർന്ന് മുന്നോട്ട് പോകാൻ തനിക്ക് കഴിയില്ല. താൻ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ്. ആ സ്ഥാനം മാത്രം മതി. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഒഴിയാൻ താൻ സന്നദ്ധനാണ് എന്നാണ് പി സി ചാക്കോ അദ്ദേഹത്തെ അനുകൂലിക്കുന്ന നേതാക്കന്മാരുടെ വിഭാഗത്തോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് AK ശശീന്ദ്രന്റെ അധ്യക്ഷ സ്ഥാനം ഒഴിയണമെന്ന ആവശ്യം പരിഗണിച്ചല്ല, മറിച്ച് മുന്നണി നേതൃത്വം പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ട് തീരുമാനമെടുക്കുന്നു. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന ആവശ്യം നിരാകരിക്കുന്ന സമീപനം സ്വീകരിക്കുന്നു. ഇതിൽ പ്രതിഷേധിച്ച് നിലവിലുള്ള മന്ത്രി AK ശശീന്ദ്രനെ തന്നെ മന്ത്രിസഭയിൽ നിന്ന് പിൻവലിപ്പിക്കണമെന്ന ആവശ്യവും പി സി ചാക്കോയ്ക്കുണ്ട്. എന്നാൽ അത് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പരസ്യമായി ഉന്നയിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം നടന്ന കൊച്ചിയിലെ യോഗത്തിൽ തന്നെ ഇക്കാര്യം പ്രഖ്യാപിച്ചിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ CPM തീരുമാനം പുറത്തു വന്ന സാഹചര്യത്തിൽ അത് പരസ്യമായി ഇത്തരമൊരു പ്രതികരണത്തിലേക്ക് NCP നേതൃത്വം വരുന്നില്ല. എന്തായാലും കടുത്ത അതൃപ്തിയിലാണ് പി സി ചാക്കോയും അദ്ദേഹത്തോടൊപ്പമുള്ളവരും.
ശരി, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും പി സി ചാക്കോയ്ക്ക് സ്വന്തം പാർട്ടിയുടെ മന്ത്രിമാറ്റ കാര്യത്തിൽ ഇത്രയേറെ സമ്മർദ്ദം CPMന്റെ ഭാഗത്തു നിന്ന് LDFൽ ഉണ്ടാകുന്നത് അംഗീകരിക്കാനാവുന്നില്ല. അദ്ദേഹത്തിന് ആ മന്ത്രിമാറ്റം എന്ന തീരുമാനം അത് സ്വതന്ത്രമായി ആ പാർട്ടിക്ക് നിശ്ചയിക്കാൻ അല്ലെങ്കിൽ നടപ്പിലാക്കാൻ കഴിയാത്തതിലുള്ള കടുത്ത അതൃപ്തിയാണ്. ഈ സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെക്കാൻ തയ്യാറാണ് എന്ന അദ്ദേഹത്തിന്റെ ഇപ്പോൾ പ്രവർത്തകരോടുള്ള, തന്നോടൊപ്പം നിൽക്കുന്ന നേതാക്കളോടുള്ള തുറന്നു പറച്ചിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്.